Welcome back. അങ്ങനെ ആ ഒരു മഹാസംഭവം നടന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ വർഷങ്ങളായി, വർഷങ്ങളായല്ല, ഏതാണ്ട് 8-9 മാസമായി കാത്തിരുന്ന, പ്രത്യേകിച്ച് പ്രസവ വ്ലോഗിന് അഡിക്റ്റായിട്ടുള്ള സൈക്കോകൾ കാത്തിരുന്ന ആ ഒരു സുദിനം വന്നെത്തി. dhiyakrishna അഥവാ ഓസി മോൾ പ്രസവിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഓസി മോൾ പ്രസവിക്കും, പ്രസവിച്ചു, കുട്ടിയെടുത്ത് KKG 2 കിലോമീറ്ററോളം ഓടി എന്നൊക്കെയുള്ള ന്യൂസുകൾ നിരന്തരമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും വാസ്തവമല്ലായിരുന്നു. ഇന്നലെയാണ് ഓസി മോൾ പ്രസവിച്ചത്. കുട്ടി ആൺകുഞ്ഞാണ്. കുട്ടിക്ക് എന്താണ് പേരിട്ടത്? സിന്ധു കൃഷ്ണ ചേച്ചിയുടെ ആ ഒരു വെളിപ്പെടുത്തൽ.
ഓസിയുടെ ബേബിക്ക് നെയിം ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഞാൻ. കുറേ ആൺകുട്ടികളുടെ പേരും കുറേ പെൺകുട്ടികളുടെ പേരും ഹണ്ട് ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെക്കും. സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യാറ്. ഹണ്ടിങ്ങിലാണ്. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇപ്പം ഈ എല്ലാവരും നല്ല നല്ല പേരിടുന്നത് അങ്ങ് ഒരു ഇതാക്കിയത് കൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ നല്ല പേരും നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന പല കുട്ടികൾക്കും ഉണ്ട്. പണ്ടൊക്കെ ഞാനിടുമ്പോൾ ആർക്കും അങ്ങനെ നമുക്ക് അറിഞ്ഞൂടാത്തത് നോക്കി അത്ര കോമൺ അല്ലാത്ത നോക്കിയുണ്ട്. ഇപ്പൊ നമുക്ക് ഏത് കിടിലം പേരെന്ന് തോന്നുന്നത് നമുക്ക് ആ പേരുള്ള 2-3 പേരെ അറിയാൻ പറ്റും. അതുകൊണ്ട് I'm still
ആണ് ഓസിയുടെ മകന് വേണ്ടിയുള്ള ഒരു പേരിന് വേണ്ടി സിന്ധു ചേച്ചി ഇങ്ങനെ ഒരു വേട്ടക്കാരിയെ പോലെ അലയുകയാണ്. ആരുമിടാത്ത, എവിടെയും കേൾക്കാത്ത ഒരു ഹലാക്കിലെ പേരിടണമെന്നാണ് ആ ഒരു അമ്മയുടെ ആഗ്രഹം. വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിലുണ്ടാവുന്ന ആദ്യത്തെ ഒരു ആൺകുട്ടി എന്ന് ഈ ഒരു കുഞ്ഞിനെ പറയാം. Anyway, congratulations to Diya Krishna and all family. അതായത് കഴിഞ്ഞ ആഴ്ച പ്രസവ വ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വലിയൊരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന് വേണം കരുതാൻ. പ്രധാനമായും 3 പ്രസവങ്ങളാണ് എന്റെ കണ്ണിൽപ്പെട്ടത്. അതിലൊന്ന് ഈ കാണുന്ന ചക്കര എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ പ്രസവമായിരുന്നു. വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒരു പ്രസവമാണ്. എന്നാൽ പ്രസവത്തിന് ശേഷം അവരുടെ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി, ചില വഴക്കുകൾ ഉണ്ടായി എന്നൊക്കെ കേൾക്കുന്നു. വളരെ ദുഃഖകരമായ അന്തരീക്ഷം. അതിനുശേഷം നമ്മൾ കണ്ടത് ബൂംബ എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ, കുക്കറി ഷോ നടത്തുന്ന ആ ഒരു പഹയന്റെ ഡാൽഡ എന്ന വൈഫ് പ്രസവിച്ചു. ആ ഒരു പ്രസവത്തിൽ ഇരട്ട കുട്ടികളായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഈ പറഞ്ഞ പ്രസവ വ്ലോഗിന് അഡിക്റ്റായിട്ടുള്ള ആളുകൾ തൃപ്തരല്ലായിരുന്നു. അവർ കാത്തിരുന്നത് അവന്റെ വരവിനായിരുന്നു. ആരുടെ? KKGയുടെ ആ ഒരു ചെറുമകന്റെ വരവിനായിരുന്നു അവർ കാത്തിരുന്നത്. ഓസിമോളുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ലക്ഷോപലക്ഷം ആളുകളാണ് കാത്തിരുന്നത്.
പിന്നെ അശ്വിൻ മേടിച്ച decorations for the room when the baby comes. പിന്നെ എന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഞാൻ എടുത്തു, because എന്റെ കുഞ്ഞ് എന്നെ ട്രെൻഡി ആയിട്ട് കണ്ടാൽ മതി. എന്നെ കുരു ഒന്നും വെച്ച മമ്മിയായിട്ട് കാണരുത്.
അതാണ് dhiyakrishnaയുടെ ആ ഒരു ആഗ്രഹം. അതായത് തന്റെ പിമ്പിളൊന്നും കുഞ്ഞ് കാണാൻ പാടില്ലെന്ന വലിയ വാശി ഈ ഒരു പെൺകുട്ടിക്കുണ്ടായിരുന്നു. അതിനെ തുടർന്ന് മറ്റാരും ചെയ്യാത്ത ഒരു കലാപരിപാടി ആ കുട്ടി ചെയ്തിരിക്കുന്നു. വലിയ ഹലാക്കിലെ മേക്കപ്പ് സെറ്റുമായിട്ടാണ് പ്രസവത്തിന് പോയത്. ഈ ഒരു സംഭവം അത്യപൂർവങ്ങളിലൊന്നാണ്. ഇത് വലിയ രീതിയിൽ മനോരമ ന്യൂസിൽ വാർത്തയായും വന്നിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഗതി എന്നാണ് ഇതിനെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്.
വന്നിറങ്ങുമ്പോ തന്നെ ഓ എന്ത് ഭംഗിയുള്ള മമ്മി എന്ന് വിചാരിച്ച് വേണം അത് വരാൻ. സോ അല്ല, കുരു ഉണ്ടെങ്കിൽ കൊള്ളില്ലെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കുരു ഉണ്ടെങ്കിലും ഗ്ലാമറാണ്, ബട്ട് സ്റ്റിൽ ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് അതിന് വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ കൊച്ചിറങ്ങി വരുമ്പോ ആദ്യമായിട്ട് അയ്യോ അമ്മയ്ക്ക് ഇത്രയും കുരു ഉണ്ടായിരുന്നു മുഖത്തെന്ന് വിചാരിക്കരുത്, അത്രേ ഉള്ളൂ.
അതാണ് കുഞ്ഞിറങ്ങി വരുമ്പോൾ ഇത്രയും കുരുവുള്ളൊരു അമ്മയാണ് തന്റെ എന്ന് മനസ്സിലാക്കിയിട്ട് കുഞ്ഞ് വന്ന വഴിയിലേക്ക് തിരിഞ്ഞു പോകാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ആ കുരുവൊക്കെ ഒഴിവാക്കാനാണ് ഈ മേക്കപ്പ് സെറ്റുകൾ കൊണ്ടുപോയതെന്നാണ് ദിയ പറയുന്നത്. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇറങ്ങി വന്ന കുഞ്ഞ് KKG ഉൾപ്പെടെയുള്ള ആളുകളെ തിരിച്ചറിയുകയും അവരോടൊക്കെ സംസാരിക്കുകയും എല്ലാവർക്കും ഷേക്കാൻഡ് നൽകുകയും KKG കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചൊരു പഹയനാണെന്ന് ആ ഒരു കുഞ്ഞ് തിരിച്ചറിയുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഹാന ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളോട് ആ കുഞ്ഞ് ദീർഘനേരം സംസാരിക്കുകയുണ്ടായി എന്നും കേൾക്കുന്നു. അങ്ങനെ ആ മഹാസംഭവം നടന്നു. ഓസിമോൾ പ്രസവിച്ചു. ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് KKG ഉൾപ്പെടെയുള്ള ആളുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്ന ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും ലൈക്ക് കിട്ടിയ ഒരു കമന്റ്. അങ്ങനെ KK സാറിന്റെ ഗേൾസ് ഗ്യാങ്ങിന്റെ ഇടയിൽ ഒറ്റയ്ക്കുള്ള ഷൈനിങ് അവസാനിച്ചു. ആ ഒരു കമന്റിന് 4000-ഓളം പഹയന്മാരാണ് ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതായത് ഇവരുടെ അഭിപ്രായത്തിൽ ഈ അശ്വിൻ എന്ന് പറയുന്ന പഹയൻ ആൺകുട്ടിയല്ലായിരുന്നു. എനിക്ക് മനസ്സിലാകാത്തൊരു ചോദ്യമാണ്. ഇവരുടെ ഇടയിലേക്ക് ഒരു ആൺകുട്ടി വരുന്നു കൃഷ്ണകുമാർ അല്ലാതെ എന്നാണ് ആ ഒരു കമന്റിൽ വന്നിരിക്കുന്നത്. ആ ഒരു പഹയനായ ചെറുപ്പക്കാരനെ ആൺകുട്ടി ആയി ഇനിയെങ്കിലും ആളുകൾ കാണണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ ഒരു പഹയന്റെ പടി ഒരു വീഡിയോ ഈ അവസരത്തിൽ നമുക്കൊന്ന് കാണാം.
ദിയനെ പ്രാങ്ക് ചെയ്യാനാണ് ഈ ബ്ലോഗ് ഇടുന്നത്. അപ്പൊ ദിയ അപ്പുറത്തുണ്ട്. ഞങ്ങള് ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പൊ പുള്ളി കുറെ നാൾ എന്നെ ചോദിച്ചു, ഒരു ഡിന്നറിന് പോവാമോ, ഡിന്നറിന് പോവാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പുനഃ പോവാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഇതുവരെ കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പം ഇന്ന് ഞാൻ ഡിന്നറിന് കൊണ്ടുപോകാൻ പോണ പുള്ളി ഇവിടെ അടുത്ത് ഇവിടെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അല്ല, പുള്ളിയുടെ വിചാരം ഇവരാരുമില്ല, ഇവര് പുറത്തു പോയെന്നാണ്. ഇവര് ആക്ച്വലി പുറത്തു പോകുന്ന ഞാൻ ഒരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവൻ അശ്വിൻ, അഖില്, വാസു, മോജോ, ഇവര് 3-4 പേരുണ്ട്. 4 പേര് പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഇവരുടെ എന്തൊരു ആവശ്യം, ഒരാളെ കാണാൻ വേണ്ടി, വാസുവിന്റെ അങ്കിളിനെ കാണാൻ വേണ്ടി പുറത്തു പോകണമെന്നൊരു കഥ ഉണ്ട്. കഥ
ഒന്ന് ആലോചിക്കുക, ഒന്നും അറിയാത്തൊരു പഹയനെ പോലെ മൊബൈലിൽ കളിച്ചുകൊണ്ട് ബാക്കിൽ മാറിയിരുന്ന ആ ഒരു പഹയനാണ് ഇന്ന് KKGയുടെ കുടുംബത്തിലേക്ക് ഒരു ആൺതരിയെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു പഹയൻ അന്ന് ഇതുപോലൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നം പോലും കണ്ടു കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വെച്ചത്, മറ്റാരെയും വേദനിപ്പിക്കാനല്ല. എനിവേ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് AKGയുടെ കുടുംബത്തിലേക്ക് ഈ ഒരു മഹാ സംഭവം കൊണ്ടുവന്ന് എത്തിച്ചത് ഈ പറയുന്ന അശ്വിൻ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനാണ്. സാധാരണപ്പെട്ട ഇവരുടെ ബ്ലോഗുകളിലൊക്കെ ഈ അശ്വിൻ എന്ന് പറയുന്ന പകനിക്ക് വലിയ ഡയലോഗുകളൊന്നുമില്ല, ചില ആക്ഷനുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അശ്വിൻ എന്ന് പറയുന്ന ഈ ഒരു പകയനിക്ക് ഇനി അങ്ങോട്ട് കൂടുതൽ മുൻഗണന കൊടുത്ത് വലിയ രീതിയിൽ ഓനെ മുന്നോട്ട് കൊണ്ടുവരണം. അത്രയ്ക്കും വലിയൊരു പകയനാണ് ഓനെന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും dhiyakrishnaയ്ക്കും ഫാമിലിക്കും. ഈ ഒരു പ്രസവത്തോടു കൂടി dhiyakrishnaയുടെ ആ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആയിരിക്കുന്നു. വലിയൊരു ആശ്വാസം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. dhiyakrishnaയെ പോലെ ഈ ഒരു പ്രസവം കാണുമ്പോൾ ഒരുപക്ഷെ ഏതൊരു ഫാമിലി ബ്ലോഗിനും അല്ലാത്തവർക്കും ഒക്കെ ഒന്ന് പ്രസവിക്കാൻ തോന്നിയേക്കാം. എനിക്ക് പോലും തോന്നിപ്പോവുകയാണ്, പക്ഷെ ഞാനൊരു പെൺകുട്ടി അല്ലാതായി പോയി. എനിവേ, ഇതുപോലെ പ്രസവിക്കാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ ഇതൊക്കെ കാണുമ്പോൾ എന്ന് ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
കൂട്ടുക കൂട്ടുക ആരുമായിട്ട്
അങ്ങനെ അങ്ങനെ.
ആറാട്ടണ്ണൻ വണ്ടിക്കാശ് കൊടുത്ത് വന്നതാണെന്ന് പറയും. ASKയുടെ മെയിൻ വില്ലൻ.
അഭിനയിക്കുന്ന വിജയ.